ഈ ഒരു അച്ചാറുണ്ടല്ലോ, നമുക്ക് പെട്ടെന്നൊന്നും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റില്ല കേട്ടോ. കുറച്ച് ദിവസം നമ്മളിത് വെച്ചിരുന്നാൽ മാത്രമേ ആ ഒരു കയ്പ്പൊക്കെ മാറി നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ അച്ചാർ കിട്ടുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു അച്ചാർ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ 1 കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി തുടച്ചതിന് ശേഷം 4 പീസായിട്ടോ 8 പീസായിട്ടോ മുറിച്ചെടുക്കാം. കുരുവൊക്കെ മാറ്റാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ കുഴപ്പമില്ല, ഇരുന്നോട്ടെ. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു മൺചട്ടിയിലാണ് കേട്ടോ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് മാറ്റാം. എന്നിട്ട് ഇതാ ഇതിലേക്ക് ചെറിയൊരു കൈപ്പിടി നിറച്ചും കാന്താരി മുളകാണ്, കയ്യിലുള്ളതുകൊണ്ട് ചേർത്താണ്, അല്ലെങ്കിൽ പച്ചമുളക് ഒരു 3-4 വട്ടത്തിനൊന്ന് മുറിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ഇവിടെ സാധാരണ പാൽക്കാന്താരി ഉണ്ട്, സാധാ ഒരു കാന്താരി മുളകില്ല അതുകൊണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു 6 തൊട്ട് 7 ദിവസം വരെ ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെയിൽ കൊള്ളിച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ അതിൻ്റെ ഒരു, ഞാൻ പറഞ്ഞില്ല കുറച്ച് ദിവസം എടുക്കും ഈ ഒരു അച്ചാർ നമ്മൾ കഴിക്കണമെങ്കിൽ. അപ്പോൾ ഒരു 6-7 ദിവസം ഒന്ന് പുറത്ത് വെച്ച് വെയിൽ കൊള്ളിച്ചു. അതിനുശേഷം ഒരു 7 ദിവസത്തിന് ശേഷമാണ് ഈ അച്ചാറൊന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം ഞാനത് ഒരു കടായി ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ കടുക്. അപ്പോൾ എളുപ്പമാണല്ലോ, മൂന്നും 1 ടീസ്പൂൺ വെച്ച് എടുത്താൽ മതി. ഉലുവയും ജീരകവും കടുകും. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്ത് ഒന്ന് ഡ്രൈ റോസ്റ്റിനായിട്ട് ചെയ്യണം. എണ്ണ ഒന്നും ഒഴിക്കണ്ട, പക്ഷേ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഒന്ന് വറുത്തിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തെടുക്കും. കറിവേപ്പില നമ്മൾ പൊടിച്ചൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രിസർവേറ്റീവ്സ് പോലെയാണ്, അച്ചാർ കേടാകാതെ കുറേ നാളിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു അച്ചാറിലാണെങ്കിൽ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ഒരു സെയിം കടായിലോട്ട് തന്നെ ഞാൻ ഇവിടെ 1 കപ്പോളം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ തീരാറായിട്ടുണ്ടായിരുന്നു ഒരു നല്ലെണ്ണ. അപ്പോൾ ആ ഒരു കുറച്ചിരുന്നു, പഴയ ബോട്ടിൽ കുറച്ചുണ്ടായിരുന്നു, അതിനെ ഒഴിച്ചു കൊടുത്തു. ആ സെയിം കമ്പനി തന്നെ അടുത്ത ബോട്ടിൽ ഞാൻ പൊട്ടിച്ചൊന്ന് ബാക്കിയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം 1 കപ്പ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഇനി 1 ടീസ്പൂണോളം ആ ഒരു കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അര കപ്പോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ചൊക്കെ ഞാൻ മുഴുവൻ ഇടുന്നുണ്ട്, കുറച്ച് ഞാൻ അരിഞ്ഞു എടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും ഒരു അത്യാവശ്യം ഒരു കഷ്ണമാണ് കേട്ടോ. അത് ഞാൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. ഈ സംഭവം ഈ എണ്ണയിലോട്ട് ഇട്ട നേരം തൊട്ട് ഇങ്ങനെ തിളച്ചിങ്ങനെ പാല് പോലെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൺട്രോളില്ലാതെ ഈ തിളച്ചിങ്ങനെ കളയുമോ എന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞാൻ എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പൊങ്ങി കളയാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ അപ്പം ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടു ഇതെന്താണ് സംഭവം എന്നുള്ളത്. അപ്പം പലരും പല കമൻസാണ് പറഞ്ഞത്. എണ്ണ രണ്ടെണ്ണ, വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഉണ്ടായെന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞു. കുറച്ച് വേറൊരാൾ പറഞ്ഞതെന്ന് വെച്ചാൽ വെളുത്തുള്ളി നമ്മൾ നല്ലെണ്ണയിൽ കൂടുതൽ ചേർക്കുന്ന സമയത്ത് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സംഭവം എനിക്ക് ശരിയാണെന്ന് തോന്നി. പക്ഷേ എണ്ണ നമ്മൾ സെയിം ബ്രാൻഡ് സെയിം ഓയിൽ തന്നെയാണ് ചേർത്തത്.
അപ്പോൾ അതായത് ഇതിലേക്ക് നമുക്കിനി ആ ഒരു പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ ആ ഒരു മഞ്ഞളിൻ്റെ പൊടിയും പിന്നെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ 1 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു മസാലയില്ലേ, ഒരു അച്ചാർ മസാല, അതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഈ ഒരു ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു മസാല ഇട്ടിട്ട് എല്ലാം കൂടെ പൊങ്ങി കളഞ്ഞ് തീ പിടിക്കണ്ടെന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ആ ഒരു മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് വഴിച്ചെടുക്കുന്നുണ്ട് ആ ഒരു പൊടിയിലേക്ക് ഒരു പച്ച ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ആ ഒരു അച്ചാറിൻ്റെ ഒരു മസാല കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഇത്രയും ചേർക്കണം, കാരണം നമ്മളിതിൽ വിനാഗിരി ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇത്രയും ഓയിൽ ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഉപ്പിട്ട് വെച്ചില്ല ഒരു നാരങ്ങ വെയിലത്ത് വെച്ചിട്ടുണ്ട്, 7 ദിവസം കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആ ഒരു നമ്മൾ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മസാലക്കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. കുരു മാറ്റാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാറ്റണേ, അപ്പം കയ്പില്ലാതിരിക്കും ഒരുവിധമൊക്കെ അച്ചാർ. പിന്നെ അതുപോലെ നമ്മൾ ഈ ഒരു അച്ചാർ വേവിച്ചെടുത്തിട്ടുമില്ല, അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് കയ്പാണ്, ആ തൊലിയുടെയൊക്കെ ഒരു കയ്പ് എന്തായാലും കാണും. അപ്പം ഇരിക്കും തോറും ഈ അച്ചാറിൻ്റെ കയ്പൊക്കെ മാറിയിട്ട് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. നമ്മളില്ലെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്ന അച്ചാർ നമ്മൾ പേജിൽ ഒരുപാട് തവണ ഇട്ടിട്ടുണ്ട്. ശർക്കര പാനിയൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കയ്പൊക്കെ മാറി കിട്ടും. അല്ലെങ്കിൽ നമ്മളിതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാലും ഈ ഒരു കയ്പൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു അച്ചാർ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. നമ്മൾ സാധാരണ ഒരു വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ തയ്യാറാക്കി വിനാഗിരി ഒഴിച്ച് ചെയ്യുന്ന അച്ചാറിന് വേറൊരു ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ വിനാഗിരി ചേർക്കാതെ തയ്യാറാക്കി എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചൂടോട് കൂടിയിട്ടോ അല്ലെങ്കിൽ തണുത്തിട്ടോ, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്, ഫ്ലെയിം ഇട്ടിട്ടില്ല, ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ. അപ്പോൾ ഇത് ചൂടോട് കൂടിയിട്ടോ അല്ലെങ്കിൽ തണുത്തിട്ടോ നമുക്കിതൊരു ഗ്ലാസ് ജാറിലോട്ട് മാറ്റിയിട്ട് ഫ്രിഡ്ജിലോ പുറത്തോ വെച്ച് സൂക്ഷിക്കാം. ഞാൻ ആദ്യത്തെ ഒരു 6-7 ദിവസം പുറത്താണ് കേട്ടോ വെച്ചിരുന്നത്. പിന്നെ വിനാഗിരിയൊക്കെ ചേർക്കാത്തതുകൊണ്ട് മനസ്സിന് വലിയ കട്ടിയില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്. ഇവിടെ വലിയ അച്ചാർ ലവറൊന്നും ഇല്ല, എങ്കിലും ഞാനൊരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ അച്ചാർ. സാധാരണ നമ്മൾ വീട്ടിലാരെങ്കിലുമൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുത്താണ് ഞാൻ മെയിനായിട്ട് അച്ചാർ തീർക്കുന്നത്. അപ്പോൾ ഇത് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ, ഈ ഒരു അച്ചാർ ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഞാൻ ഒരു 1-1.5 മാസം കഴിഞ്ഞതിന് ശേഷം എടുത്ത് ഞാൻ ഒന്ന് നോക്കിയായിരുന്നു. ആ ഒരു ടൈമിൽ ആ ഒരു കയ്പൊക്കെ നന്നായിട്ട് മാറി നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാമ്പാറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു അച്ചാർ. മീൻകറിയുടെ കൂടെയും സൂപ്പർ കോംബോ ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അച്ചാർ തന്നെയാണ്, ടേസ്റ്റ് സൂപ്പറായിരുന്നു. പക്ഷെ കുറച്ച് ടൈം എടുക്കും ഇത് നമുക്കൊന്ന് കൂട്ടണമെങ്കിൽ, അത്രയേ ഉള്ളൂ കുഴപ്പം, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് കണ്ടുപിടിച്ചൊരു റെസിപ്പിയാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ. വിനാഗിരിയൊക്കെ ചേർക്കാൻ മടിയുള്ളവർക്ക് തയ്യാറാക്കി നോക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.